ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായ ഇടവം രാശിക്കാർക്ക് 2026 മാർച്ച് 11 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അത് എന്തൊക്കെയാണെന്നും എങ്ങനെയാണെന്നും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. വീഡിയോ കാണുക. മേടം രാശിക്കാർക്ക് ഇത് ഒരു യു-ടേൺ തന്നെയായിരിക്കും. ദേവതകളുടെ ഗുരുവായ വ്യാഴം കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് മാറുകയായി വരുന്നു. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ 1, 2 പാദങ്ങൾ അടങ്ങിയ നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും, തീർച്ചയായും കാണുക. ശനിദേവ് നിങ്ങളുടെ 11-ാം ഭാവത്തിലാണ്. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരുന്നുവോ? വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ ദൃഷ്ടി ശനിയിൽ പതിക്കുന്നു. വ്യാഴം എന്ന് പറയുന്നത് നോളജിൻ്റെ, ദേവതകളുടെ ഗുരുവാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ വരുമ്പോൾ തടസ്സപ്പെട്ട് കിടന്നിരുന്ന കുറേ കാര്യങ്ങൾ അത് കുറേ നാളായിട്ട് പെൻഡിങ്ങിലായിരുന്നു. നിങ്ങളത് പൂർണ്ണമായി കാണുവാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇതാ അത് പൂർണ്ണമാകുവാൻ പോവുകയാണ്. മാർച്ച് 11-നും ഒക്ടോബർ പകുതി വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു യു-ടേൺ തന്നെ ആയിരിക്കും. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തം തോന്നുന്ന സമയം. മൂന്നാം ഭാവം എന്ന് പറയുന്നത് പരാക്രമത്തിൻ്റെ, നിങ്ങൾ ഒരു സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നൊക്കെയാണ്. ഓൺലൈൻ്റെ, നിങ്ങളുടെ എനർജിയുടെ, സ്റ്റാമിനയുടെ, സ്ട്രെങ്തിൻ്റെ ഒക്കെയാണ്. അപ്പോൾ നിങ്ങളിൽ ഒരു മെച്യൂരിറ്റി തന്നെ വന്നു ചേരുന്ന സമയമായിരിക്കും. നിങ്ങളുടെ ഒരു വഴികാട്ടിയായി വ്യാഴം നിങ്ങളെ നയിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. വളരെ വലിയ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂന്നാം ഭാവത്തിൽ നിന്നും 7-ല്, 9-ല്, 11-ല് എന്നീ ഭാവങ്ങളിലാണ് വരിക. ഏഴാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ മാരേജ് ലൈഫിൻ്റെയാണ്, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പിൻ്റെയാണ്, ലവ് മാരേജിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഡെയിലി ഇൻകത്തിനുള്ള ഒരു വഴി, ഒരു പാർട്ട്ണർഷിപ്പ് വരെയുള്ള ഒരു ബിസിനസ് തുടങ്ങുന്നതിനും അതുപോലെ തന്നെ അതിൽ നിന്നും നിങ്ങൾക്ക് ഡെയിലി ഇൻകം ഇംപ്രൂവ് ചെയ്യുന്നതിനുമുള്ള ഒരു സമയമായിരിക്കും.
വിവാഹം ഇതുവരെ ആകാത്തവർക്ക് വിവാഹ യോഗത്തിനുള്ള സമയം കൂടിയാണ് ഇത്. നിലവിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് നല്ല ഒരു പ്രോഫിറ്റ് തന്നെ കിട്ടുന്നതിനുള്ള ഒരു സമയമായിരിക്കും. നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാം. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ്റെയാണ്. അപ്പോൾ ഈ സമയം ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും എൻട്രൻസോ എക്സാമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചിന്തിക്കാതെ നിങ്ങൾ ആക്ഷനിൽ കൊണ്ടുവരിക. പുതിയ കോച്ചിങ് പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് എടുത്താൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ സമയം ഇനിയും നിങ്ങൾക്ക് 12 വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങളുടെ ലൈഫിൽ വരിക. അപ്പോൾ ഈ സമയം എഡ്യൂക്കേഷൻ റിലേറ്റഡ് ഏതെങ്കിലും കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായും ആക്ഷനിൽ കൊണ്ടുവന്ന് നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ പിതാവിൻ്റെ കൂടിയാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നും ഉള്ള ഒരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. 11-ാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭത്തിൻ്റെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് പ്രൊമോഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിനുള്ള സാധ്യത, അതുപോലെ തന്നെ നിങ്ങളുടെ പോസ്റ്റ് ചേഞ്ച്, നിങ്ങൾക്ക് പരിവർത്തനം, നിങ്ങൾക്ക് ട്രാൻസ്ഫർ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിന്നോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. നിങ്ങളെ ഹാർഡ് വർക്കല്ല സ്മാർട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയം കൂടിയാണ് ഇത്. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നും ഒക്കെ ഒരു പോസിറ്റീവ് ചേഞ്ച് കാണുവാൻ പറ്റും. സോഷ്യൽ വർക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള ഈ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കാതെ അത് ആക്ഷനിൽ തന്നെ നിങ്ങൾ കൊണ്ടുവരിക. വിജയം നിങ്ങളുടെ കൂടെയുണ്ട്. ഇനിയും ഇങ്ങനെ ഒരു സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ 12 വർഷക്കാലം നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക, നിങ്ങളുടെ ജീവിതം ഒന്നുകൂടി മെച്ചപ്പെടുത്തുക. ഈ വർഷം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രന്റെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു 11 പ്രാവശ്യമെങ്കിലും ഡെയിലി നിങ്ങൾ ജപിക്കുക. സമയം ഉള്ളവരാണെങ്കിൽ 108 പ്രാവശ്യം ജപിക്കാവുന്നതാണ്. രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം ഒരു 11 ഗായത്രി നിങ്ങൾ തീർച്ചയായും ജപിക്കേണ്ടതാണ്. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള കഷ്ടതകൾ മാറി നല്ല ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം, പോസിറ്റീവ് റിസൾട്ട് ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള സമയം കൂടിയാണ്. ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. 2026 എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. അപ്പോൾ സൂര്യന് ജല അർപ്പണം രാവിലെ നിങ്ങൾ ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അകമോ നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചെലവഴിക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है। ना है ना कोई माया, बस राधे नाम की छाया। जो।